ഈ പാട്ട് ഞാൻ പാടിയത് ഫലസ്തീനിലെ മക്കൾക്കും അതേപോലെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്കും വേണ്ടിയാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ നമുക്കത് പാടാം.
തീർച്ചയായും.
പിടയ്ക്കുന്നു നെഞ്ചം ഫലസ്തീൻ, തേങ്ങുന്നു ഗസ ഫലസ്തീൻ. പിടയ്ക്കുന്നു നെഞ്ചം ഫലസ്തീൻ, തേങ്ങുന്നു ഗസ ഫലസ്തീൻ. സുബ്ഹാന്റെ മുന്നിൽ സുജൂദിട്ട് തേടി ഷഹീദിയത്തേകി ഉയർത്തേണമല്ല. സുബ്ഹാന്റെ മുന്നിൽ സുജൂദിട്ട് തേടി ഷഹീദിയത്തേകി ഉയർത്തേണമല്ല. പിടയ്ക്കുന്നു നെഞ്ചം ഫലസ്തീൻ, തേങ്ങുന്നു ഗസ ഫലസ്തീൻ.
അടിപൊളിയായിട്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. നമ്മൾ എന്താ പറയുക, ഈ ഒരു പാട്ട് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് അറിയാതെ പോയി പോകില്ലേ. ഒരുപാട് വീഡിയോസ് നമുക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ കാണാൻ പറ്റും, ഈ ഫലസ്തീനി മക്കളിങ്ങനെ അനുഭവിക്കുന്നതും ആ ആ ജനത അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ. അപ്പോൾ ശരിക്കും നിതയ്ക്ക് എത്രത്തോളം സങ്കടം തോന്നി ആ വീഡിയോ കണ്ടപ്പോൾ?
ഒരുപാട് സങ്കടം തോന്നിയിട്ടുണ്ട്.
ആ
അത് കാണുമ്പം കൂടുതൽ അതിലേക്ക് പോവുകയും കൂടുതലായിട്ട് വേദന വരികയാണ് ചെയ്തത്.
ഉം. ആണല്ലേ.